എല്ലാ അൽക്കുലത്തിനും പരിഹാരം. കൊള്ളാല.
അസ്സലാമലൈക്കും ഉസ്താദേ, ഞാൻ വന്നതേ നമ്മുടെ പരിചയത്തിലൊരു പയ്യനുണ്ട്. അവനെ എന്തോ കാര്യം ഉസ്താദിനെ കൊണ്ട് നടത്താനുണ്ട്.
ഉം, ഉം,
അവൻ കണ്ടില്ലേ, ഒരു ശ്വാസം പിടിച്ച പയ്യനാണ്. കണ്ടില്ലേ അവൻ്റെ കോലം?
ഉം,
അവൻ്റെ കയ്യിൽ പൂത്ത കാശുണ്ട്. ഉസ്താദ് അതെങ്ങനെയും മാന്താൻ നോക്കണം.
ഉം, ഉം, ഉം,
എന്നെ മറക്കരുത്.
ഉം. ശരി, ഇരിക്കുന്നില്ല.
വാടാ, ഇവിടെ ഇരിക്കടാ.
ആ ആ
അപ്പഴേ എല്ലാം പറഞ്ഞ മാതിരി എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് അങ്ങോട്ട് പറയണം.
അല്ല, ആള് ഓക്കെ ആള്.
അയാൾക്ക് ലോക്ക് നമ്പർ 1.
ആ ഓക്കെ, ശരിയാക്കി തരില്ല നമ്മളെ കാര്യം.
ഓ, എല്ലാം ഭംഗിയാക്കി തരുവാ.
അല്ല, എൻ്റെ ഈ കൂളിംഗ് ഗ്ലാസ്സൊക്കെ ഇഷ്ടമാവും മോളെ?
ഏയ്, അങ്ങോട്ടൊക്കെ ഭയങ്കര ഇഷ്ടമല്ലേ?
ഇല്ല.
എന്താ നിന്റെ പ്രശ്നം?
അത് പിന്നെ ഉസ്താദെ,
പറയടാ കാര്യങ്ങളൊക്കെ.
അത്
ഏയ്, നീ ഉണ്ടായിരിക്കും, ഞാൻ പറയാ കാര്യം. അതെ ഉസ്താദേ, ഇവൻ്റെ വീടിൻ്റെ അടുത്തേ പുതിയതായിട്ടൊരു കട ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പെണ്ണുണ്ട്.
പെണ്ണാ?
ആ,
ലാ ഹൗല. ആ, എന്നിട്ട്?
ആ പെണ്ണിനെ കണ്ടപ്പോഴേ ഇവനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവനിപ്പോ പറയണ എന്താണെന്ന് വെച്ചാ ആ പെണ്ണിനെ ഇവനിക്ക് വേണം. ഈ പെണ്ണാണെങ്കിലാ അമ്പും വില്ലിനും അടുക്കൂല. ഇവനക്ക് അതിനെ കിട്ടിയേ കഴിയൂ. അപ്പൊ ഉസ്താദ് എന്തെങ്കിലും ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി അവന് കൊടുക്കണം.
അല്ല, ഇവൻ പെണ്ണ് കെട്ടിയാണോ?
പിന്നെ അവൻ കല്യാണം കഴിക്കാൻ 2-3 കുട്ടികളും.
അല്ല ഉസ്താദെ, ഇഷ്ടപ്പെട്ടു പോയില്ലേ? അല്ല ഉസ്താദെ, ഒന്നും പറഞ്ഞില്ല.
ഞാനൊന്ന് ആലോചിക്കട്ടെ. ഉം.
അല്ല ഖാദർക്ക, ഇത് നടപടിയാവൂ?
നീ ഒന്നും മിണ്ടാതിരിടാ, ഒക്കെ ശരിയാവും.
ഏയ്, ചുട്ട കോഴിനെ നിന്ന് നിപ്പിയിൽ പറപ്പിച്ചവനാണ് ഞാൻ. ആ, എന്നോടാ. എടാ കാതരെ, നീ പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
ഓ, ഞാൻ പറഞ്ഞിട്ടുണ്ട്.
വാ, നീ ഇരിക്കും, അടുത്തിരിക്കും. ആ കണ്ണട മാറ്റി. എനിക്ക് കണ്ണൂർന്നോ?
പടച്ചോനെ, ഞാൻ എന്താണ് ഈ കാണുന്നത്? ഉസ്താദേ, നിങ്ങൾ വേറെ ഔലിയല്ലട്ടാ, പടച്ചോനാണ് പടച്ചോൻ. കണ്ടില്ലേ, ഞാൻ കണ്ട അതേ പെണ്ണിനെ തന്നെ മുമ്പിൽ കൊണ്ട് നിർത്തിയേക്കണത്.
ഏ? ഏയ്, പോവുകയാണ് ഇവിടുന്ന്.
No, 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 no.
രണ്ടെണ്ണം ഇവിടെ പാർക്കാൻ വന്നേക്കുന്നു.